ഇന്ത്യ പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ ഒരു ചോദ്യമുണ്ടാകുന്നത്, ഇന്ത്യയിലെല്ലാവരും ഭാരതത്തിനൊപ്പം നിൽക്കുമോ? പാകിസ്ഥാൻ സ്നേഹികളായ ഇന്ത്യക്കാർ പാകിസ്ഥാന് വേണ്ടി നിലകൊള്ളുമോ, ഇന്ത്യക്ക് വേണ്ടി നിലകൊള്ളുമോ? കാരണം പാകിസ്ഥാൻ പതാക നട റോഡിലിട്ടപ്പോൾ അത് ആരെങ്കിലും ചവിട്ടുമോ എന്ന് ഭയന്നുകൊണ്ട് അതെടുത്തുകൊണ്ട് പോകുന്ന ദൃശ്യങ്ങൾ പലതും നമ്മൾ കണ്ടു. കോൺഗ്രസ് ഇവിടെ ഇരുന്നു കൊണ്ട് ഇട്ട പോസ്റ്റ് പാകിസ്ഥാനിലെ ഒരു മന്ത്രി എടുത്ത് ആവേശത്തോടെ ഷെയർ ചെയ്യുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇന്ത്യയിൽ എത്രമാത്രം പാകിസ്ഥാൻ സ്നേഹികളുണ്ട്, ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന പാകിസ്ഥാൻ സ്നേഹികൾ എത്രമാത്രമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഒരു യുദ്ധമുണ്ടായാൽ ഇവരൊക്കെ പാകിസ്ഥാന് വേണ്ടി വാദിക്കില്ലേ, പാകിസ്ഥാനൊപ്പം നിൽക്കില്ലേ എന്നൊരു ചോദ്യവും ബാക്കിയാകുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ജിതിൻ ജേക്കബ് എന്ന് പറയുന്നയാൾ എഴുതിയ പോസ്റ്റ് ഇപ്പോൾ ചർച്ചയാവുകയാണ്. ആ പോസ്റ്റ് ഇങ്ങനെയാണ് പറയുന്നത്: പ്രതിരോധം മറന്ന് ഗോളടിക്കാൻ പോയാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം വളരെ വലുതായിരിക്കുമെന്ന് പറയേണ്ടതല്ലേ? ഇസ്രായേലിൽ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ ആ രാജ്യത്തെ ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിന്നു. വിദേശത്തുള്ള ജൂതന്മാരെല്ലാം ഇസ്ലാമിക തീവ്രവാദികളിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ അടുത്ത വിമാനങ്ങളിൽ ഇസ്രായേലിലേക്ക് പറന്നിറങ്ങി. പക്ഷേ ഇന്ത്യക്കാരുടെ കാര്യം അങ്ങനെയല്ല. കശ്മീരിലുണ്ടായ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുന്ന സമയത്ത് ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള കലാപം ഉണ്ടാകില്ല എന്ന് ആർക്ക് പറയാൻ കഴിയും? ഇസ്ലാമിക തീവ്രവാദികളാൽ കൊല്ലപ്പെട്ട നിരപരാധികളായ മനുഷ്യർക്ക് വേണ്ടി ഇന്ത്യയിൽ നടന്ന പ്രതിഷേധത്തിൽ പാകിസ്ഥാൻ പതാക പോലും കത്തിക്കാൻ സമ്മതിക്കില്ലത്രേ. പാകിസ്ഥാൻ പതാക കത്തിച്ചാൽ അല്ലെങ്കിൽ റോഡിലിട്ടാൽ ഒരു കൂട്ടർക്ക് സഹിക്കുന്നില്ല പോലും. അപ്പോൾ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ ഇവരുടെ പ്രതികരണം എന്തായിരിക്കുമെന്ന് ഊഹിക്കാമല്ലോ. അങ്ങ് പാകിസ്ഥാനിൽ ഇന്ത്യയുടെ ബോംബ് വീണാൽ കരച്ചിൽ ഇന്ത്യയുടെ അകത്ത് തന്നെയായിരിക്കും. പാകിസ്ഥാന് നദീജലം നൽകാത്തത് മനുഷ്യത്വമല്ല എന്ന് പറഞ്ഞ് മറ്റൊരു പ്രതിഷേധവും നടക്കുന്നുണ്ട് എന്നോർക്കണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കശ്മീർ ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ ഇന്ത്യയിൽ ഒരു വിഭാഗം അതിനെതിരെ തെരുവിലിറങ്ങും എന്ന് ഞാൻ ഭയക്കുന്നുണ്ട്. ഇന്ത്യക്കകത്തെ പാകിസ്ഥാൻ അനുകൂലികളെ അടിച്ചമർത്താതെ പാകിസ്ഥാന് മറുപടി കൊടുക്കാൻ പോകുന്നത് അബദ്ധമാണെന്നേ ഞാൻ പറയൂ. പ്രത്യേകിച്ച് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിൽ അവർ പ്രാദേശിക പിന്തുണയോടെ വ്യാപകമായ ആക്രമണം അഴിച്ചുവിട്ടേക്കാം. ഇന്ത്യയെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന 60 കിലോമീറ്റർ നീളവും 22 കിലോമീറ്റർ വീതിയുമുള്ള, ചിലയിടങ്ങളിൽ 13 കിലോമീറ്റർ മാത്രം വീതിയുള്ള ചിക്കൻസ് നെക്ക് പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായേക്കാം. ഈ അടുത്ത് ഏകപക്ഷീയമായി കലാപമുണ്ടായ ബംഗാളിലെ മുർഷിദാബാദ് എന്ന സ്ഥലം ഇതിന് വളരെ ദൂരെയല്ല എന്നോർക്കണം. കേന്ദ്രസേന അവിടെ കലാപം അടിച്ചമർത്താനെത്തിയപ്പോഴേക്കും ഭൂരിപക്ഷ ജനതയ്ക്ക് എന്ത് പറ്റിയിരുന്നു എന്നത് നമ്മൾ കണ്ടതാണ്. ബംഗ്ലാദേശിന്റെ പിന്തുണയോടെ ഈ ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന മേഖല അവർ കലാപം നടത്തി പിടിച്ചെടുത്താൽ ഇന്ത്യ രണ്ടായി വിഭജിക്കപ്പെടും എന്ന് മാത്രമല്ല, അത് രാജ്യത്തിന്റെ ഏറ്റവും വലിയ പരാജയവുമായി മാറും. അവിടെയൊക്കെ പാകിസ്ഥാൻ ഉപയോഗിക്കുക ഇന്ത്യയിലെ സ്ലീപ്പർ സെല്ലുകളെ തന്നെയായിരിക്കും. ഇന്നലെ ഒറ്റ ദിവസം തന്നെ 1000-ലധികം ബംഗ്ലാദേശികളെയാണ് ഗുജറാത്തിൽ നിന്ന് പിടികൂടിയത്. ഗോവയിലും ഡൽഹിയിലും ഇതേ ഓപ്പറേഷൻ നടക്കുന്നു. ഗുജറാത്തിൽ 1000 അനധികൃത ബംഗ്ലാദേശികളെ പിടികൂടിയെങ്കിൽ കേരളത്തിൽ നിന്ന് എത്രയായിരം പേരുണ്ടാകുമെന്ന് ആലോചിച്ചു നോക്കൂ. കേരളത്തിൽ നിന്ന് അനധികൃതമായി വന്നു കയറിയ ബംഗ്ലാദേശികളെ പിടികൂടിയാൽ എന്തൊക്കെ നടക്കുമെന്നതും പറയണ്ടല്ലോ. ഇത്രയും കാലം ഇന്ത്യയിലെ ആഭ്യന്തര അന്വേഷണ ഏജൻസികൾ ആഭ്യന്തര സുരക്ഷയുടെ കാര്യത്തിൽ എത്രത്തോളം ഉദാസീനരായിരുന്നു എന്ന് ആലോചിച്ചു നോക്കൂ. 26 നിരപരാധികളായ മനുഷ്യരുടെ രക്തസാക്ഷിത്വം വേണ്ടി വന്നു ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയുടെ വൻ വീഴ്ചകൾ രാജ്യത്തിന് മനസ്സിലാക്കാൻ. പാകിസ്ഥാനെ ഇപ്പോൾ കയറി ആക്രമിച്ചാൽ ഇന്ത്യക്കകത്ത് തിരിച്ചടി ഉണ്ടാകും എന്നുകൂടി കണ്ടിട്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അതിന് മുതിരാത്തത് എന്നത് ഉറപ്പാണ്. പാകിസ്ഥാന് തുർക്കിയും ചൈനയും പിന്തുണ കൊടുത്തു എന്ന് പറഞ്ഞ് രോഷം കൊള്ളുന്നവർ കാണുന്നില്ലേ പാകിസ്ഥാന് ഇന്ത്യക്കകത്ത് നിന്ന് കിട്ടുന്ന പിന്തുണ? ഇന്ത്യക്കകത്ത് പാകിസ്ഥാന്റെ പതാക കത്തിക്കാൻ പോലും ഭയക്കേണ്ട അവസ്ഥയാണ് നിലനിൽക്കുന്നത്. പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നത് ഇന്ത്യയുടെ സൈനിക മറുപടിയാണ്. അതവർക്ക് അനുഗ്രഹമാണ്. സാമ്പത്തികമായി തകർന്നു കിടക്കുന്ന പാകിസ്ഥാന് അവിടുത്തെ ജനങ്ങളുടെ രോക്ഷം തണുപ്പിക്കാൻ ഇന്ത്യയുമായുള്ള യുദ്ധം ആവശ്യമാണ്. അങ്ങനെ വന്നാൽ പിന്നെ മതവും ദേശീയതയും പറഞ്ഞ് ഇന്ത്യയുടെ എതിർപ്പ് അവർക്കില്ലാതാക്കാം. കൂടാതെ പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം ഇന്ത്യയാണെന്ന് പറഞ്ഞ് പ്രചരണം നടത്തുകയും ചെയ്യാം. പക്ഷേ കേന്ദ്ര സർക്കാരിന് ഇക്കാര്യത്തിൽ വ്യക്തമായ അറിവുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് എടുത്തു ചാടി പ്രതികരിക്കാതെ ഇന്ത്യയിലെ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താൻ വേണ്ടി ഇപ്പോൾ തിരക്കിട്ട സെക്യൂരിറ്റി ഓപ്പറേഷൻസ് നടക്കുന്നത്. നമ്മുടെ രാജ്യത്തിനകത്തുള്ള സുരക്ഷാ വീഴ്ചകൾ അത്രയ്ക്കുണ്ട്. അത് ശരിയാക്കാതെ പാകിസ്ഥാനെ 2353-ാം തവണയും പാഠം പഠിപ്പിക്കാൻ പോയാൽ ആദ്യം പറഞ്ഞതുപോലെ പ്രതിരോധം മറന്ന് ഗോൾ അടിക്കാനുള്ള ശ്രമം പോലെ ആയിത്തീരും. പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നത് പോലെ ആ അബദ്ധം ഇന്ത്യ കാണിക്കില്ല. അതുകൊണ്ട് പാകിസ്ഥാന് എപ്പോൾ ഇന്ത്യ മറുപടി കൊടുക്കും എന്ന് കരുതി ആരും ആവേശത്തോടെ കാത്തിരിക്കേണ്ട. അതിന് സമയമെടുക്കും, ക്ഷമ വേണം. ഇങ്ങനെയാണ് ജിതിൻ ജേക്കബ് തൻ്റെ ഫേസ്ബുക്കിലൂടെ കുറിച്ചിരിക്കുന്നത്. യഥാർത്ഥമായ കാര്യങ്ങളാണ്. അതായത് പാകിസ്ഥാൻ വിരോധികളെക്കാൾ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ ഇന്ത്യ വിരോധികളെക്കാൾ കൂടുതൽ ഇന്ത്യയിലുള്ളത് പാകിസ്ഥാൻ സ്നേഹികളാണ്. അവർ എന്ത് വേണമെങ്കിലും കാണിക്കും പാകിസ്ഥാന് വേണ്ടി എന്നുള്ളതാണ്. പാകിസ്ഥാനിൽ ഇന്ത്യയിലിരുന്നു കൊണ്ട് ഇന്ത്യയുടെ ആനുകൂല്യങ്ങൾ പറ്റിക്കൊണ്ട് ഇന്ത്യയിൽ സ്വതന്ത്രമായി വിഹരിച്ചുകൊണ്ട് പാകിസ്ഥാനെ സ്നേഹിക്കുന്നവരാണ് അവർ. ഇവിടെ പാകിസ്ഥാൻ വെള്ളം നൽകിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ കരച്ചിൽ നടത്തിയൊരു മാധ്യമ പ്രവർത്തക കേരളത്തിലുണ്ട്. പാകിസ്ഥാനിലെ ജനങ്ങളോട് മനുഷ്യത്വമില്ലായ്മ കാണിക്കുകയല്ലേ നമ്മൾ എന്നാണ് ചോദിച്ചത്. 26 പേരുടെ ജീവന് ഒരു വിലയുമില്ല. ആ മനുഷ്യരോട് കാണിച്ച മനുഷ്യത്വമില്ലായ്മയ്ക്ക് ഒരു വിലയുമില്ല. ചോദിക്കുന്നത് പാകിസ്ഥാന് വെള്ളം കൊടുക്കാതിരുന്നാൽ അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് പറഞ്ഞ് നിലവിളിക്കുകയും നെഞ്ചത്തടിക്കുകയും ചെയ്യുന്നവരുടെ ഒരു രാജ്യം കൂടിയാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ അറിഞ്ഞു തന്നെ കളിക്കാൻ ഇറങ്ങുന്നത്. കാരണം പാകിസ്ഥാനേക്കാളിലും ഭയക്കണം ഇന്ത്യയിലുള്ള പാകിസ്ഥാൻ പ്രേമികളെ എന്നുള്ളതാണ്. പാകിസ്ഥാന്റെ പതാക നട റോഡിൽ ഒട്ടിച്ചപ്പോൾ അതാരെങ്കിലും ചവിട്ടി പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് അപമാനമുണ്ടാക്കുമെന്ന് കരുതി അത് പറിച്ചെടുത്തുകൊണ്ട് പോകുന്നവരെ നമ്മൾ കണ്ടതാണ്. ഒരു ന്യൂസിലെ ഒരു ചാനലിലെ എഡിറ്റർ അദ്ദേഹം പരസ്യമായി പാകിസ്ഥാൻ പതാക വലിച്ചു കീറുന്നത് നമ്മൾ കണ്ടതാണ്. അത് ഇന്ത്യക്കാരൻ എന്ന രീതിയിൽ ഒരിക്കലും ആ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഭീകരവാദികളെ വളർത്തുന്ന രാജ്യത്തോടൊപ്പം നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ലൈവായി ആ പതാക വലിച്ചു കീറിയത്. അതിനെതിരെ രോഷം പൂണ്ട നിരവധി ഇന്ത്യക്കാരുണ്ട് എന്നുള്ളതാണ്. പാകിസ്ഥാൻ വളരെ എളുപ്പമാണ് ഇന്ത്യക്കകത്ത് കയറി പണി നടത്താൻ. കാരണം ഇന്ത്യയെ രണ്ടായി വിഭജിക്കാൻ ഇതിൻ്റെ അകത്ത് തന്നെ പാകിസ്ഥാൻ സ്നേഹികളുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം. നുഴഞ്ഞു കയറിയവരെക്കാൾ ഭീകരരാണ് ഇവിടെ ജീവിക്കുന്ന പാകിസ്ഥാൻ സ്നേഹികൾ. അവർക്ക് പാകിസ്ഥാനോടാണ് കൂറ്. ഇന്ത്യയിലെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ട് പാകിസ്ഥാനെ സ്നേഹിച്ച് പാകിസ്ഥാന് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നവർ, അവരെയാണ് ആദ്യം ഇന്ത്യയിൽ നിന്ന് അടിച്ചോടിക്കേണ്ടത്.